ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു കോൽപ്പുളി ജ്യൂസ് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ മധുരമുള്ള കോൽപ്പുളിയില്ലേ, നമ്മളുടെ ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന കോൽപ്പുളിയാണ് കേട്ടത്. അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ തോലൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തോലൊക്കെ ഞാൻ പൊട്ടിച്ച് പുളീനെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുളി വേണമെന്ന് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ കറിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച് വെക്കണ കോൽപ്പുളിയില്ലേ, ആ പുളിയായാലും നമുക്ക് നല്ല ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ ഇതേപോലെ തന്നെ. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമില്ലേ, നല്ല ചൂടുള്ള വെള്ളം, അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീട്ടിൽ കറിക്കെടുക്കുന്ന പുളിയാണെങ്കിലും ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറായപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ പുളി നല്ല പോലെ തന്നെ കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് തിരുമ്പി പിഴിഞ്ഞെടുക്കുക. ഇനി ഒരു അരിപ്പയിലൂടെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം നല്ല പോലെ തന്നെ തിരുമ്പി പിഴിഞ്ഞെടുക്കണം കേട്ടോ ഇത്. അപ്പം നന്നായിട്ട് തന്നെ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട്, നമ്മൾ ജ്യൂസൊക്കെ അടിക്കണ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഏലക്കായ, കുറച്ച് പുതിനയില, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, പിന്നെ രണ്ടര കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മധുരം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പിഴിഞ്ഞെടുത്ത പുളിയുടെ ചാറും അതിലേക്ക് കുറച്ച് തണുത്ത പച്ചവെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം അല്ലേ.
ഞാനിനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ നല്ല വെയിലത്തൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണത്തോട് കൂടിയിട്ടൊക്കെ നമ്മൾ വീട്ടിൽ വരൂലേ, ആ സമയത്ത് ഈ ജ്യൂസ് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഫ്രഷ്നെസ്സും ഉണ്ടാകും, നമുക്ക് ക്ഷീണമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എപ്പോഴും ഞാൻ പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.